പാലക്കാട് നാട്ടുകൽ പോലീസ് സ്റ്റേഷൻ പരിധിയിൽ വീണ്ടും മോഷണം. കടയിൽ പാലിയേറ്റീവ് കെയറിനായി സ്ഥാപിച്ച സംഭാവന പെട്ടിയിൽ നിന്നാണ് പണം നഷ്ടമായിരിക്കുന്നത്. രാവിലെ കട തുറക്കാനെത്തിയ ജീവനക്കാർ കടയുടെ ഗ്രിൽ പൊളിച്ച നിലയിൽ കാണുകയായിരുന്നു. പ്രദേശത്തെ രണ്ട് വീടുകളിൽ നിന്ന് കഴിഞ്ഞ ദിവസങ്ങളിൽ സ്വർണ്ണാഭരണങ്ങൾ മോഷണം പോയിരുന്നു. ഇക്ബാൽ അറയ്ക്കലുണ്ട് വിശദാംശങ്ങളുമായി. ഇക്ബാൽ, എന്തൊരു ക്രൂരതയാണ് ഇത്തരത്തിൽ പാലിയേറ്റീവ് കെയറിനായി വെച്ച പണമൊക്കെ തന്നെയാണല്ലോ മോഷണം പോയിരിക്കുന്നത്. ഇത്രയധികം മോഷണം ഉണ്ടായിട്ടും ഇവരെ പിടികൂടാൻ കഴിയാത്ത അവസ്ഥയാണോ?
വിനീത, കഴിഞ്ഞ ദിവസമാണ് പാലക്കാട് നാട്ടുകലിലെ രണ്ട് വീടുകളിൽ മോഷ്ടാവ് കയറുകയും ആ വീടുകളിൽ ഉണ്ടായിരുന്ന സ്വർണ്ണാഭരണങ്ങൾ മോഷ്ടിക്കുകയും ചെയ്തത്. ആ സംഭവത്തിൽ പോലീസ് അന്വേഷണം തുടരുന്നതിനിടയിലാണിപ്പോൾ നാട്ടുകൽ പോലീസ് സ്റ്റേഷന് സമീപത്ത് തന്നെ പ്രവർത്തിക്കുന്ന ഒരു തട്ടുകടയിലും ഇത്തരത്തിൽ മോഷണം നടന്നിരിക്കുന്നത്. ഇന്ന് രാവിലെ ഈ തട്ടുകട തുറക്കാൻ വേണ്ടി ജീവനക്കാരെത്തിയപ്പോഴാണ് ഈ കടയുടെ ഗ്രില്ല് പൊളിച്ചതായി കാണുന്നത്. പിന്നീട് നടത്തിയ പരിശോധനയിൽ ഈ പണം സൂക്ഷിച്ചിരുന്ന മേശയിൽ നിന്നും അതുപോലെ തന്നെ ഈ മേശയ്ക്ക് മുകളിലുണ്ടായിരുന്ന പാലിയേറ്റീവ് കെയറിന്റെ സംഭാവന പെട്ടിയിൽ നിന്നും ആണ് ഈ പണം നഷ്ടമായിരിക്കുന്നത്. ഏകദേശം 6000 രൂപയോളം ഈ കടയിൽ നിന്ന് നഷ്ടമായിട്ടുണ്ട് എന്നുള്ളതാണ് കടയുടമ അറിയിച്ചിട്ടുള്ളത്. ഏതായാലും നാട്ടുകൽ പോലീസ് സ്ഥലത്തേക്ക് എത്തി പരിശോധനകൾ നടത്തിയിട്ടുണ്ട്. പ്രദേശത്തെ CCTV ദൃശ്യങ്ങൾ ഉൾപ്പെടെ കേന്ദ്രീകരിച്ചുകൊണ്ട് ഈ മോഷ്ടാവിലേക്ക് എത്താനാണ് ഇപ്പോൾ പോലീസിന്റെ തീരുമാനം. ഈ കടയിൽ പാലിയേറ്റീവ് കെയറുമായി ബന്ധപ്പെട്ടുള്ള സംഭാവന പെട്ടികളുണ്ടായിരുന്നു. ആ സംഭാവന പെട്ടികളിൽ നിന്നും അതുപോലെ തന്നെ പണം സൂക്ഷിച്ചിരുന്ന മേശയിൽ നിന്നുമാണ് ഇത്തരത്തിൽ പണം മോഷ്ടിച്ചിരിക്കുന്നത്. 6000 രൂപയാണ് മോഷണം പോയതായാണ് ഇപ്പോൾ കടയുടമ പോലീസ്.
ശരി, ഏതായാലും മോഷണം തുടർക്കഥയാവുകയാണ് അവിടെ എന്നതാണ്. ഉടൻ നടപടികൾ വേണ്ടതുണ്ട്. മോഷ്ടാക്കളെ പിടികൂടണം പോലീസ്. ഇക്ബാൽ അറക്കലാണ് വിവരങ്ങൾ നൽകിയത്. തിരുവനന്തപുരം.